നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ആട്ടവും പാട്ടും കളികളുമായി കൂത്താട്ടുകുളത്ത് കിഡ്സ് ഫെസ്റ്റ്. അംഗൻവാടി കൂട്ടുകാരുടെ ആട്ടവും പാട്ടും കളികളുമായി കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന കിഡ്സ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. മേഖലയിലെ അംഗൻവാടികൾ, നഴ്സറികളിൽ, ബാലവാടികളിൽ നിന്നുമായി 252 കുട്ടികൾ ഫെസ്റ്റിന്റെ ഭാഗമായി. കളറിംഗ്, പ്രജനവേഷം, കഥ പറച്ചിൽ, ആക്ഷൻ സോങ്, നാടൻപാട്ട് തുടങ്ങിയ വിവിധ ഇനങ്ങളിൽ മത്സരമുണ്ടായി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി. നഗരസഭാ കൗൺസിലർ പി.ആർ. സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. PTA president Manoj Karunakaran അധ്യക്ഷനായി. മുൻ ഹെഡ്മാസ്റ്റർ കെ.വി. ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സി.പി. രാജശേഖരൻ, ആർ വത്സലാദേവി, ഹെഡ്മിസ്ട്രസ് ടി.വി. മായ, സി.എച്ച്. ജയശ്രീ, കൺവീനർ സിജ രാജൻ എന്നിവർ സംസാരിച്ചു. PTA president honey Reji, M K. Harikumar എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വികാസത്തിന് 3 വയസ്സ് മുതൽ ഉള്ള അവരുടെ ബാല്യകാലം ഏറെ പ്രാധാന്യമുള്ളതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അംഗൻവാടികളിൽ അവർക്ക് മാനസികമായും ശാരീരികമായുമുള്ള വികാസത്തിനുതകുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു കലാ മികവിന് ഒരു പിന്തുണയേകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂൾ വർഷങ്ങളായി കിഡ്സ് ഫെസ്റ്റ് എന്ന പേരിൽ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം നടത്തുന്നത്. ഈ കലോത്സവത്തിന് ഇവിടെ മുൻ വർഷങ്ങളിലേതുപോലെ കൂടുതൽ കുട്ടികൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും നല്ല ഒരു പിന്തുണ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു.
പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം മികച്ച മികവ് പുലർത്തുന്ന നമ്മുടെ സ്കൂളിലേക്ക് വന്ന എല്ലാ കുട്ടികൾക്കും ഈ സ്കൂളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഓരോ പരിപാടികളും മികച്ചതാക്കി സമ്മാനമൊക്കെ വാങ്ങി വേണം കുഞ്ഞുമക്കളെല്ലാവരും പോകാൻ. പിള്ളേരെ ഇതിനാക്കി തയ്യാറാക്കി കൊണ്ടുവന്ന ടീച്ചർമാര്, പേരൻസ് എല്ലാവർക്കും ഒരു thanks. കഴിഞ്ഞ വർഷത്തെ അത്ര കുട്ടികളില്ലെങ്കിൽ പോലും ഒരു കുറവില്ലാത്ത ഒരു പാർട്ടിസിപ്പേഷൻ ഇവിടെയുണ്ട്. എല്ലാവരുടെയും ഒരു മികച്ച പ്രകടനം. ഒരാളിപ്പോൾ വന്ന് വീണത് കാരണം കരഞ്ഞു പോയി. ആരും വഴക്കുണ്ടാക്കാതെ മിടുക്കരായിട്ട് പരിപാടി അവതരിപ്പിക്കണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.